എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത വലിയൊരു പ്രത്യേകതയായ ജഡ്ജി അമ്മാവന്റെ പ്രതിഷ്ഠയുള്ള കോട്ടയം ജില്ലയിലെ ചെറുവള്ളി ദേവീ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ചെറുവള്ളി ക്ഷേത്രത്തിലെ കാഴ്ചകളും അതുപോലെ തന്നെ അവിടുത്തെ ജഡ്ജി അമ്മാവന്റെ ഉപദേവ പ്രതിഷ്ഠയുള്ള ആ കോവിലിനെ കുറിച്ചുള്ള വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ഇത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ പൊൻകുന്നത്തിനടുത്താണ്. ആദിപരാശക്തിയുടെ മാതൃരൂപമായ ശ്രീഭദ്രകാളിയുടെ മുഖ്യപ്രതിഷ്ഠയുള്ള ഈ ചെറുവള്ളി ദേവി ക്ഷേത്രം ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെ പ്രസിദ്ധമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണ്. ഇവിടുത്തെ ഒരുപാട് അപൂർവതകൾ പേറുന്ന ഒരു ക്ഷേത്രം എന്ന നിലയിലാണ് ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിന് പുറത്തേക്ക് പോലും പ്രസിദ്ധി ആർജിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ ജഡ്ജിയമ്മാവൻ എന്ന ഒരു ഉപദേവ ക്ഷേത്രമുണ്ട് അവിടെ. അതാണ് ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്. മാത്രമല്ല ഗണപതി, പരമശിവൻ, പാർവതി, മഹാവിഷ്ണു, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ്, കൊടുങ്കാളി, ശ്രീദുർഗ, വീരഭദ്രൻ തുടങ്ങിയ പ്രതിഷ്ഠകളിവിടെ ഉപക്ഷേത്രങ്ങളിലായിട്ട് ഉണ്ട്. ഈ ജഡ്ജിയമ്മാവൻ എന്നുള്ള ഉപക്ഷേത്രത്തിലെ ശൈവ പൂജയാണ് നടക്കുന്നത്. നീതിമാനായ ജഡ്ജിയമ്മാവനോട് പ്രാർത്ഥിച്ചാൽ കോടതി കേസുകൾ വിജയിക്കും എന്നൊരു വിശ്വാസം ഇവിടെ കാലങ്ങളായിട്ടുണ്ട്. ഇത് കാരണം അനേകം ആളുകളാണ് കേസ് ഫയലുകളുമായി ഈ കോവിലിന് മുന്നിൽ എത്താറുള്ളത്. നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ഇപ്പോൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രശോഭിച്ചിരിക്കുന്ന പല വ്യക്തികളും അത്തരത്തിലൂടെ ഈ ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളതായിട്ട് ഈ നാട്ടുകാർ പറയുന്നു. മാത്രമല്ല പത്രമാധ്യമങ്ങളിലൊക്കെ അത് സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. അതെന്തായാലും ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം ഭദ്ര ഭഗവതിയുടെ പൂജകളെല്ലാം കഴിഞ്ഞ് നടയടച്ച ശേഷമാണ് രാത്രി 8 മണിയോടെ ജഡ്ജി അമ്മാവന്റെ നട തുറക്കുന്നത്. 45 മിനിറ്റ് നേരം മാത്രമാണ് ഈ ജഡ്ജി അമ്മാവന്റെ നട തുറന്ന് ഇരിക്കുക. ഇന്ന് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൊടുങ്കാടായിരുന്നു എന്നാണ് ഇവിടെ ആളുകൾ പറയുന്നത്. ധാരാളം ആദിവാസികൾ ഇവിടെ പാർത്തിരുന്നു. ഒരു ദിവസം പുല്ലെത്താൻ വന്ന ഒരു സ്ത്രീ തന്റെ അരിവാളിന് മൂർച്ച കൂട്ടാൻ അടുത്തുള്ള കല്ലിൽ ഉരച്ചു നോക്കിയപ്പോൾ അതിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായെന്നും സംഭവം അറിഞ്ഞ ഒരു ഭക്തൻ ഇവിടെ എത്തി പരാശക്തിയെ പൂജ നടത്തിയെന്നുമാണ് ഐതിഹ്യം. പൂജയ്ക്ക് മുമ്പായി അദ്ദേഹം അടുത്തുള്ള ഈ മനോഹരമായ വിശാലമായ കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ദേവീ ചൈതന്യം കുളത്തിൽ വ്യാപിച്ചു. തുടർന്ന് ഇന്ന് പാട്ടമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് അധിവസിച്ച് അവിടെ വെച്ചാണ് പൂജ നടത്തിയതെന്നും ആണ് ഐതിഹ്യം. ഒരു ചെറിയ വള്ളിയിലിരുന്ന് ഊഞ്ഞാലാടുന്ന രൂപത്തിലാണത്രേ ആദ്യം ഭഗവതി ഭക്തർക്ക് ദർശനം നൽകിയതെന്ന് പറയപ്പെടുന്നു. പിന്നീട് ആദിവാസികൾ സ്ഥലം മാറിപ്പോയപ്പോൾ പലയിടങ്ങളിലായി അവർ ഭദ്രകാളി ചൈതന്യം കാണുകയും അവിടെയെല്ലാം ക്ഷേത്രങ്ങൾ പണിയുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ പല ഭാഗത്തും ചെറുവള്ളി എന്ന പേരിൽ ക്ഷേത്രങ്ങളുണ്ട്. കോട്ടയം നഗരത്തിൽ നിന്ന് 35 കിലോമീറ്റർ ദൂരം കിഴക്ക് മാറിയും കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് 10 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറിയും പൊൻകുന്നത്ത് നിന്ന് 7 കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറിയുമാണ് ചെറുവള്ളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ജഡ്ജിയമ്മാവൻ്റെ കോവിൽ. നിരവധി ആളുകൾ ഈ ജഡ്ജിയമ്മാവൻ്റെ കോവിലിൽ ദർശനത്തിനായിട്ട് എത്തുന്നുണ്ട്. നമുക്ക് കാണാം ഇതിന് മുന്നിൽ ഒരുപാട് വഴിപാടുകളൊക്കെ നടത്തിയത്, കരിക്കൊക്കെ വെട്ടിവെച്ചിരിക്കുന്ന അടവഴിപാടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നിവേദ്യം എന്ന് പറയുന്നത്. അതിനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നാണ് ഈ ക്ഷേത്രത്തിലെ ജീവനക്കാരൊക്കെ പറയുന്നത്. വളരെ ചെറിയൊരു കോവിലാണെങ്കിലും ഇവിടെ ഈ ആഴ്ചയിൽ ഒരിക്കൽ വലിയ ജനസഞ്ചയമാണ് ഈ ജഡ്ജിയമ്മാവൻ്റെ കോവിലിന് മുന്നിലേക്ക് ഒഴുകിയെത്തുന്നത്.
ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പവർഫുള്ളായിട്ടുള്ളൊരു ദേവിയാണ്. അതോടൊപ്പം ജഡ്ജിയമ്മാവൻ എന്ന ഒരു കോവിലൂടെ ഇവിടെ ഉണ്ട്. ദേവിയുടെ ഒരു ഭക്തനായിരുന്ന പണ്ട് കാലം 500 വർഷം മുമ്പ് രാജസഭയിലെ ഒരു ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു അബദ്ധത്തിൽ അനന്തരവനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും പിന്നീട് അതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വന്തമായിട്ട് ശിക്ഷ ഏറ്റുവാങ്ങി മരിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പം ആ ദുർമരണത്തിൻ്റെ പേരിൽ അലഞ്ഞു തിരിഞ്ഞ ആത്മാവിനെ പ്രശ്നവിധിയാൽ ഈ ദേവീക്ഷേത്ര ധർമ്മദൈവത്തിൻ്റെ അടുത്ത് തന്നെ പ്രതിഷ്ഠിക്കണമെന്നുള്ള രീതിയിൽ ആ ആത്മാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ് ഈ ജഡ്ജിയമ്മാവൻ കോവിൽ എന്ന് പറയുന്നത്. അതൊരു പീഠം മാത്രമേ ഉള്ളൂ, ആത്മാവിൻ്റെ പ്രതിഷ്ഠയാണ്. അവിടെ വ്യവഹാരത്തിനും വിദ്യയ്ക്കും ഉദ്യോഗലബ്ധിക്കുമായിട്ടൊക്കെ ധാരാളം ഭക്തജനങ്ങൾ വന്ന്, വിശ്വാസികൾ വന്ന് ഈ നാട്ടിൽ നിന്നും അന്യനാട്ടിൽ നിന്നും ഒക്കെ വന്ന് പൂജകൾ നടത്തുകയും അവർക്കെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാകുന്നതായിട്ടാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അടനിവേദ്യമാണ് അവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ ചിലർ വെറ്റയും പാക്കും ഒക്കെ ആയിട്ട് വെറ്റയും പാക്കും കരിക്കും നടയ്ക്ക് സമർപ്പിക്കാറുണ്ട്. ദേവിക്ക് വഴിപാടുകൾ നടത്തിയതിന് ശേഷമാണ് ഈ ജഡ്ജിയമ്മാവിന് വഴിപാടുകൾ നടത്തേണ്ടത്. പ്രധാന ക്ഷേത്രത്തിലെ വഴിപാടുകൾക്കെല്ലാം ശേഷം രാത്രി മാത്രമേ ഈ ജഡ്ജിയമ്മാവിൻ്റെ നട തുറക്കുകയുള്ളൂ. ആ സമയത്ത് മാത്രമേ പൂജയുള്ളൂ.
ഈ ചെറുവള്ളി ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് തന്നെ ഈ ക്ഷേത്രമാണ്. ഇതിൻ്റെ നാല് ഭാഗത്തും വലിയ ആൽമരങ്ങളുണ്ട്. സാമാന്യം ചെറിയ കടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം ഈ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് കാണാം. കിഴക്കോട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ദർശനം. മുൻഭാഗത്ത് അതിവിശാലമായ ക്ഷേത്രക്കുളം നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞു.
അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ ഐതിഹ്യമനുസരിച്ച് ഈ കുളത്തിൽ ദേവീ സാന്നിധ്യമുണ്ടെന്നും ഭക്തർ വിശ്വസിച്ചു പോരുന്നു. അതിനാൽ ഇവിടുത്തെ മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതും ഒരു ചടങ്ങായിട്ടിവിടെ ഉണ്ട്. നടയ്ക്ക് നേരെ മുന്നിലാണ് കുളം. അതിനാൽ വടക്കുവശത്തു നിന്ന് മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. കിഴക്കേ നടയിൽ വലിയ ആനക്കൊട്ടിലും കൊടിമരവും ബലിക്കൽപ്പുരയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ചെമ്പ് കൊടിമരമാണ്. നമ്മൾ ഈ കാണിച്ച കൊടിമരം ചെമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഭദ്രകാളിയുടെ വാഹനമായ വേതാളത്തെ ശിരസിലേറ്റുന്ന ഈ കൊടിമരത്തെ വന്ദിച്ചാണ് ആളുകൾ, ഭക്തജനങ്ങൾ അകത്തേക്ക് കടക്കുന്നത്. ബലിക്കല്ലിന് സാമാന്യ വലിപ്പമേ ഉള്ളൂ. അതിനാൽ നടയ്ക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം ദർശിക്കുവാൻ കഴിയും. നാലമ്പലത്തിനകത്ത് വലിയ വട്ട ശ്രീകോവിലാണുള്ളത്. അതുപോലെ തന്നെ ചെമ്പ് മേഞ്ഞ ശ്രീകോവിലിൽ സ്വർണ്ണത്താഴികക്കുടങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചുറ്റും ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളും കാണാൻ കഴിയും. പ്രധാന പ്രതിഷ്ഠയായ ഭദ്രകാളി കിഴക്കോട്ട് ദർശനമായാണ് കുടിയിരുത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂര്, തിരുമന്താംകുന്ന് തുടങ്ങിയ ക്ഷേത്രങ്ങളിലേതുപോലെ ഇവിടെയും 6 അടിയോളം ഉയരം വരുന്ന ദാരു വിഗ്രഹമാണ്. നമ്മൾ ഈ കാണുന്നത് പാട്ടമ്പലമാണ്. ഈ പാട്ടമ്പലത്തിന് ഈ ക്ഷേത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഉഗ്രഭാവമാണെങ്കിലും ഭക്തവത്സലയാണ് ഈ ചെറുവള്ളി ക്ഷേത്രത്തിലെ ദേവി എന്നാണ് വിശ്വാസം. ശ്രീകോവിലിന് മുന്നിൽ വലിയ നമസ്കാര മണ്ഡപമുണ്ട്. ഉപദേവതാ പ്രതിഷ്ഠകളെല്ലാം നാലമ്പലത്തിന് പുറത്താണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഗണപതിയും അയ്യപ്പനും നാഗദൈവങ്ങളും ഒക്കെ ഉള്ളത്. നിത്യേന 5 പൂജകളും 3 ശിവേലിയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഗുരുതി, കളമെഴുത്തും പാട്ടും രക്തപുഷ്പാഞ്ജലി മുതലായവയാണ് പ്രധാന വഴിപാടുകൾ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 120-ലധികം ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രങ്ങളുണ്ട്. ആ ദേവീക്ഷേത്രങ്ങളുടെ എല്ലാം മൂലസ്ഥാനമാണ് ഈ ചെറുവള്ളി ദേവീക്ഷേത്രം. അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ട് നോക്കുമ്പോൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുവാണെങ്കിൽ ചെറുവള്ളി ദേവീക്ഷേത്രം എന്ന് തന്നെ വേണം ടൈപ്പ് ചെയ്യേണ്ടത്. ഈ ചെറുവള്ളി ദേവീക്ഷേത്രത്തിൽ ഈ എല്ലാ പൂജകളും കഴിഞ്ഞ് രാത്രിയിൽ മാത്രമേ ജഡ്ജിയമ്മാവിൻ്റെ നട തുറക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് ദൂരദേശത്തു നിന്നൊക്കെ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. ലോഡ്ജുണ്ട്. തൊട്ട് മുന്നിൽ തന്നെ ദേവീസ് നിവാസ് എന്ന് പറയുന്ന ലോഡ്ജുണ്ട്. നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വന്ന് താമസിക്കാനും എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും കാണും. അടനിവേദ്യത്തിന് നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക.
തിരുവിതാംകൂർ രാജാവായിരുന്ന ധർമ്മരാജയുടെ കോടതിയിലെ ജഡ്ജിയായിരുന്ന തിരുവല്ല രാമവർമ്മപുരത്ത് മഠത്തിലെ ഗോവിന്ദപിള്ളയാണ് ജഡ്ജിയമ്മാവൻ എന്നുള്ള പേരിലിവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ പ്രതിഷ്ഠ ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ക്ഷേത്രത്തിന് ഖ്യാതി സമ്മാനിക്കുന്നത്. മീനമാസത്തിലെ മകയിരം നാളിൽ കൊടിയേറി ഉത്തരം നാളിൽ ആറാട്ടോടെ അവസാനിക്കുന്ന 8 ദിവസത്തെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. 8 ദിവസവും ക്ഷേത്രത്തിൽ വിവിധ പൂജകളും കലാപരിപാടികളും ഒക്കെ കൊണ്ടാടാറുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചിദ്രൂപം നിത്യവും കണി കാണണം.